ഇനി ഇവിടെ പറയുന്നത് ഒരു മനുഷ്യജീവന്റെ അവസ്ഥയെക്കുറിച്ചും ഗർഭാവസ്ഥയിലുള്ള അവസ്ഥയെക്കുറിച്ചും കർമ്മഗതിക്ക് അവൻ വീണ്ടും വീണ്ടും ഈ ലോകത്തിലേക്ക് വരുന്നതിനെക്കുറിച്ചും ഒക്കെയാണ്. യഥാർത്ഥത്തിൽ ഒരു പക്ഷിയായ സമ്പാതിയോട് മനുഷ്യന്റെ ജനനത്തെക്കുറിച്ച് പറയേണ്ടതുണ്ടോ എന്നൊരു സംശയം തോന്നാം. അപ്പോൾ ഇവിടെ ഈ എഴുത്തച്ഛൻ്റെയൊക്കെ ഉദ്ദേശം എന്നത് രാമായണം എന്ന ഈ ഗ്രന്ഥപാരായണത്തിലൂടെ എല്ലാ ഉപനിഷത് സത്യങ്ങളും വേദസത്യങ്ങളും നമ്മൾ മനസ്സിലാക്കുക എന്നതാണ്. അതിനായിട്ടാണ് ഓരോ സ്തുതിയിലും പല തത്വങ്ങളും പല കാര്യങ്ങളും ഉപനിഷത്ത് കാര്യങ്ങളൊക്കെ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കാര്യം പറയുന്നതിന്റെ ഉദ്ദേശവും അത് തന്നെയാണ്. നമ്മുടെ ഋഷിമാരൊക്കെ ഗർഭാവസ്ഥയിലുള്ള ഒരു കുഞ്ഞിന്റെ ആ ഒരു വളർച്ച പോലും എന്നേ അത് മനക്കണ്ണുകൊണ്ട് അവർ കണ്ടിരിക്കുന്നു. ഇന്ന് ഒരു ഉപകരണത്തിന്റെ സഹായത്തോടെ കാണുന്ന ഗർഭാവസ്ഥ നമ്മുടെ ഋഷിമാർ കണ്ടെത്തിയിരിക്കുന്നു എന്ന ഒരു സത്യം നമ്മെ അറിയിക്കുകയാണ്. അതിന് ഓരോരോ സാഹചര്യമുണ്ടാക്കി ഇത്തരം കാര്യങ്ങൾ അവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ആ കാര്യമാണ് ഇനി പറയുന്നത്. ഈ നിശാകരമുനി പറയുന്നതായിട്ട്, സത്യമായുള്ളത് ചൊല്ലുന്നതുണ്ടു ഞാൻ, കൃത്യം നിനക്കൊത്തവണ്ണം കുരുഷ്വ നീ. ഈ ലോകത്തിന്റെ വസ്തുത ഞാൻ നിന്നോട് പറയാം, അത് കേട്ടിട്ട് നിനക്കൊത്തവണ്ണം നിനക്കെന്താണ് ചെയ്യാൻ തോന്നുന്നത് എന്ന് വെച്ചാൽ നീ ചെയ്യുക. ദേഹം നിമിത്തമേ ദുഃഖമറിക നീ. ഈ ദുഃഖമൊക്കെ ദേഹത്തോടുള്ള നമ്മുടെ സംഗം കാരണമാണ്. ദേഹമോർക്കിൽ കർമ്മസംഭവം നിർണയം. ദേഹമാകട്ടെ കർമ്മം ചെയ്യുന്നതിൻ്റെ അടുത്ത അനന്തരഫലമാണ് ഈ ജന്മം എന്ന് പറയുന്നത്. ദേഹത്തിലുള്ള ഒരു അഹംബുദ്ധി കൈക്കൊണ്ട് മോഹാത് അഹങ്കൃതി കർമ്മങ്ങൾ ചെയ്യുന്നു. ഞാനെന്നൊരു വ്യക്തിബോധമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കർമ്മങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ ചിന്തിക്കുന്നത്. മിഥ്യയായുള്ളോരവിദ്യാ സമുദ്ഭവ വസ്തുവായുള്ളോന്നഹങ്കാരമോർക്ക നീ. യഥാർത്ഥത്തിൽ ഈ മിഥ്യയാണ്, വ്യക്തിബോധം എന്നതേ ഒരു മിഥ്യയാണ്, ഒരു സ്വപ്നം പോലെയാണ്. ഞാൻ എന്നൊരു വ്യക്തി അങ്ങനെയൊന്നില്ല, അതൊരു സങ്കല്പമാണ്. അതിലാണ് ഈ അഹങ്കാരം, വ്യക്തിബോധം, ഞാനാണിത് ചെയ്യുന്നത്. ചിച്ഛായയോട് സംയുക്തമായി വർത്തതേ. ചിച്ഛക്തിയായിട്ടുള്ള ചൈതന്യം ജീവനോടുകൂടെ ഇത് ഈ ശരീരം ഒട്ടിച്ചേരുന്നത് കൊണ്ടാണ് ജീവനുള്ള ശരീരമായിട്ട് ജീവനുള്ളതായിട്ട് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഈ ദേഹത്തിന് ജീവനേ ഇല്ല, അത് ജഡമാണ്. പക്ഷെ ജീവനോട് ചേരുന്നത് കൊണ്ട് ഈ ശരീരവും മനസ്സുമൊക്കെ ഉണ്മ ഉള്ളതായിട്ട് തോന്നുകയാണ്. ഏതുപോലെ തപ്തമായുള്ളോരയ പിണ്ഡവത് സദാ. തപ്തമായിട്ടുള്ള ചുട്ടുപഴുത്ത അയപ്പിണ്ടം, ഒരു ഇരുമ്പിൻ കഷ്ണത്തിൽ എങ്ങനെയാണോ അഗ്നി നിലനിൽക്കുന്നത് അതുപോലെ.
തേന ദേഹത്തിന് താതാത്മ്യയോഗേന താൻ ഒരു ചേതനവാനായി ഭവിക്കുന്നു. ഞാൻ ഒരു ചൈതന്യമുള്ളവനാ ആണ് എന്ന് ദേഹത്തിന് തോന്നുകയാണ് ചെയ്യുന്നത്. ദേഹോഹമെന്നുള്ള ബുദ്ധിയുണ്ടായി വരും ആഹന്ത നൂനമാത്മാവിന് മായയാ. ഇത് ഈ മായാശക്തിയിൽ പെടുന്നത് കൊണ്ടാണ് ഇങ്ങനെ അഹം ദേഹം, ഞാൻ ഈ ദേഹമാണ് എന്ന തോന്നൽ ഉണ്ടാകുന്നത്. ദേഹോഹമദ്യയേവ കർമ്മ കർത്താഹം ഇത്യാഹന്ത സങ്കൽപ്യ സർവദാ ജീവനം. ഞാൻ അദ്യയേവ ഇന്ന് ഈ ദേഹമാണ് എന്ന് ചിന്തിക്കുന്നത് കൊണ്ട് ഞാൻ ഈ കർമ്മം ചെയ്യുന്നു, ഇതിന്റെ കർത്താവ് അഹം ഞാനാണ്, ഇതി ആഹന്ത എന്ത് ചെയ്യാം, കഷ്ടം. കാരണം ഈ ഒരു സങ്കല്പമാണ് മനുഷ്യനെ ഇത്രത്തോളം ബുദ്ധിമുട്ടിക്കുന്നത്. ഇങ്ങനെ ഈ സർവദാ ജീവൻ ജീവൻ എന്ന ഈ ബോധം ചിന്തിക്കുന്നത് ഞാൻ ഈ ദേഹമാണെന്നാണ്. അങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് ഫലങ്ങളാൽ ബദ്ധനായി സമ്മോഹമാർന്ന് ജനനമരണമാം സംസാര സൗഖ്യ ദുഃഖാദികൾ സാധിച്ച് ഹംസപാദങ്ങൾ മറന്ന് ചമയുന്നു. ആ പരമാത്മയോഗം, പരമഹംസന്മാരുടെ ആ പദം, അത് അതിലേക്ക് എത്താനുള്ളതാണ് ഈ മനുഷ്യജന്മം എന്ന് മറന്നിട്ട് ഇവിടെ ഇങ്ങനെ സംസാരത്തിലെ സുഖവും ദുഃഖവും ഒക്കെ അനുഭവിച്ച് ഞാൻ സുഖിക്കുന്നു, ഞാൻ ദുഃഖിക്കുന്നു എന്നിങ്ങനെ സങ്കൽപ്പിച്ച് മൂഢന്മാരായി കഴിയുന്നു. മേൽപോട്ടുമാശു കീഴ്പോട്ടും ഭ്രമിച്ചതി താൽപര്യവാൻ. മേൽപോട്ട് സ്വർഗലോകത്തിലേക്കും കീഴ്പോട്ട് നരകത്തിലേക്കും ഇങ്ങനെ ഭ്രമിച്ച് പുണ്യം ചെയ്തവർ സ്വർഗത്തിലേക്കും പാപം ചെയ്തവർ നരകത്തിലേക്കും ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. അതിതാൽപര്യവാൻ പുണ്യപാപാത്മകഃ സ്വയം. പുണ്യപാപങ്ങൾ തുല്യമാകുമ്പോഴാണ് ഭൂമിയിൽ ജന്മം ലഭിക്കുന്നത്. ഇങ്ങനെ പുണ്യം കൂടുതൽ ചെയ്തവർ സ്വയം എത്രയും പുണ്യങ്ങൾ ചെയ്തേൻ വളരെ ഞാൻ ആ അങ്ങനെ അതായത് ഈ പുണ്യലോകം കിട്ടാൻ വേണ്ടിയിട്ട് ഭൂമിയിൽ തൻ്റെ വിത്താനുരൂപേണ തൻ്റെ ധനത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് യജ്ഞദാനാദികൾ ചെയ്തിട്ട് ദുർഗതി നീക്കി സുഖിച്ച് വസിക്കണം, എനിക്ക് സ്വർഗത്തിൽ പോയി എൻ്റെ എല്ലാ ദുഃഖങ്ങളും നീക്കി സുഖമായിട്ട് ജീവിക്കണം എന്ന് ചിന്തിക്കുന്ന മനുഷ്യൻ സ്വർഗം ഗമിച്ചെന്ന് കൽപ്പിച്ചിരിക്കവേ, അങ്ങനെ സ്വർഗത്തിലേക്ക് പോകണം പോകണം എന്ന് ചിന്തിച്ച് ഒരുപാട് യജ്ഞങ്ങളൊക്കെ ചെയ്യുന്ന ആൾ മൃത്യു ഭവിച്ചു. അങ്ങനെ മൃത്യു ഭവിക്കുന്ന നേരം ആ വിചാരത്തോടുകൂടെ ഇരി ഇരുന്നതിനാൽ സ്വർഗലോകത്ത് സുഖിച്ചു വാഴും വിധൗ. അങ്ങനെ സ്വർഗലോകത്തിൽ സുഖമായിട്ട് ജീവിക്കുന്നു. അങ്ങനെ കാലം കഴിഞ്ഞു പോകുമ്പോൾ ഉത്തമാംഗം കൊള്ള വീഴും അധോഭുവി. പുണ്യങ്ങൾ ക്ഷയിക്കുമ്പോൾ വീണ്ടും ഭൂമിയിലേക്ക് ഉത്തമാംഗം കൊള്ള വീഴും അധോഭുവി. ഉത്തമാംഗം എന്നാൽ തല. തല താഴോട്ടായിട്ടാണ് സാധാരണ പ്രസവത്തിൽ കുഞ്ഞുങ്ങൾ വീഴുന്നത്. തലയാണ് ആദ്യം വരുന്നത്. അങ്ങനെ ഭൂമിയിൽ വീണ്ടും ജന്മമെടുക്കുന്നു.
സ്വർഗത്തിൽ വസിച്ചുകൊണ്ടിരുന്ന ആൾ എങ്ങനെയാണ് പിന്നെ ഭൂമിയിലേക്ക് വരുന്നത് എന്ന് പറയുകയാണ്. പുണ്യം ഒടുങ്ങിയാൽ ഇന്ദു തൻ മണ്ഡലേ, സ്വർഗലോകത്ത് ഒരുപാട് നാൾ സുഖിച്ചു വസിച്ചു കഴിഞ്ഞാൽ ആ പുണ്യമൊക്കെ ഒടുങ്ങും. അങ്ങനെ വീണ്ടും ഭൂമിയിലേക്ക് വരാൻ ആദ്യം ഇന്ദുമണ്ഡലത്തിൽ, ചന്ദ്രന്റെ മണ്ഡലത്തിൽ ചെന്ന് പതിക്കുന്നു. ചെന്ന് പതിച്ച് നീഹാര സമേതനായി, നീഹാരം മഞ്ഞ്, മഞ്ഞുതുള്ളിയോടുകൂടെ ഭൂമൗ പതിച്ച്, ഭൂമിയിൽ പതിച്ച് ശാല്യാദികളായി ഭവിച്ച്, ശാല്യാദികൾ ധാന്യങ്ങൾ, ധാന്യങ്ങളായി തീർന്ന് ആമോദമുൾക്കൊണ്ട് വാഴും ചിരതരം. ധാന്യങ്ങളായി തീരുക എന്നാൽ ധാന്യങ്ങളിൽ ഈ ജീവൻ, സൂക്ഷ്മജീവൻ അങ്ങനെ കുടികൊള്ളുന്നുണ്ടാകും. പിന്നീട് ഇത് ഏതൊരു പുരുഷനാണോ അച്ഛനാവാൻ ഭഗവാൻ നിശ്ചയിച്ച ഒരു പുരുഷൻ, ഏത് ഈ ജീവന്റെ അച്ഛൻ, സൂക്ഷ്മജീവനായിട്ട് ധാന്യത്തിൽ കുടികൊള്ളുന്ന ആ ജീവന് അച്ഛനായി തീരാൻ ഭഗവാൻ നിശ്ചയിച്ചയാൾ, ആ പുരുഷൻ ഭുജിക്കുന്ന ഭോജ്യങ്ങൾ, ഈ ധാന്യങ്ങൾ ആ പുരുഷൻ ഭുജിക്കുന്ന സമയത്ത് അത് ശരീരത്തിൽ ചതുർവിധമായി ഭവിക്കും ബലാൽ. ശരീരത്തിന്റെ പോഷണത്തിനായിട്ട് നാല് വിധത്തിൽ അത് ഭവിക്കുന്നു. രക്തവും മാംസവും ഒക്കെ ആയിട്ടത് ഭവിക്കുന്നു. ഇതിൽ എന്നതിലൊന്ന് രേതസ്സായി ചമഞ്ഞതു. ഇതിൽ ഒന്ന്, ഈ നാല് വിധത്തിലാവുന്നതിൽ ഒന്ന് രേതസ്സായിട്ട് മാറുന്നു. അത് ഈ സൂക്ഷ്മജീവന് അമ്മയായി തീരാൻ ഭഗവാൻ നിശ്ചയിച്ച സീമന്തിനി യോനിയിൽ, ആ സ്ത്രീയിലേക്ക്, സ്ത്രീ യോനിയിൽ ചെന്ന് ചേരുന്നു. അവിടെ യോനി രക്തത്തോട് സംയുക്തമായി വന്ന്, അങ്ങനെ ഈ സൂക്ഷ്മജീവൻ യോനിയിലെ രക്തത്തോട് സംയുക്തമായി വന്ന് താനേ ജരായു പരിവേഷ്ടിതം. ജരായു എന്നാൽ ആ ഒരു ചർമ്മം, ഭ്രൂണത്തെ പൊതിഞ്ഞിരിക്കുന്ന ചർമ്മം, അങ്ങനെ പരിവേഷ്ടിതമായി ഏകദിനേന കലർന്ന് കലലമായിട്ട്, ആദ്യം ഒരു കലലം, കലങ്ങിയ വെള്ളം പോലെയാണ് ആ ഭ്രൂണം ആദ്യം ഇരിക്കുക. അങ്ങനെ ഒരു ദിവസം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഏകീഭവിച്ചാൽ അതും പിന്നെ മെല്ലവേ പഞ്ചരാത്രം കൊണ്ട്, അഞ്ച് രാത്രി എന്നാൽ അഞ്ച് ദിവസം കൊണ്ട് ബുദ്ബുദാകാരം, ഒരു കുമിള പോലെ ആയിത്തീരുന്നു. പഞ്ചദിനം കൊണ്ട് പിന്നെ യഥാക്രമം മാംസപേശിത്വം ഭവിക്കും. മാംസവും പേശികളുമൊക്കെ മെല്ലെ ഉണ്ടാകുന്നു, ഉണ്ടായി തുടങ്ങുന്നു. മാസ അർദ്ധകാലേന, മാസത്തിന്റെ അർദ്ധം പകുതി ദിവസം, പതിനഞ്ച് ദിവസം, പതിനഞ്ച് ദിവസം കൊണ്ട് പിന്നെയും മെല്ലവേ പേശി രുധിര പരിപ്ലുതമായി വരും. പേശി ചോരയാൽ നനയ്ക്കപ്പെടും, ചോരയും നീരുമുള്ള ശരീരമായി തീരുന്നു. ആശു തസ്യാം അങ്കുരോൽപത്തിയും വരും. പിന്നീട് കഴുത്ത്, തല, തോൾ, നട്ടെല്ല്, വയറ് എന്നീ അഞ്ച് വിധത്തിലുള്ള അവയവങ്ങൾ ക്രമത്തിൽ ഇങ്ങനെ ഒരു മുള പൊട്ടുന്നത് പോലെ അതങ്ങനെ പൊട്ടി വികസിക്കുന്നു.
ഇത് പിന്നെയൊരു പഞ്ചവിംശതി രാത്രിയാൽ, അതായത് ഇരുപത്തി അഞ്ച് ദിവസം കഴിയുമ്പോഴാണ് ഇങ്ങനെയൊരു മുള പൊട്ടുന്നത്, ഓരോരോ അവയവങ്ങളായിട്ട് വേർതിരിഞ്ഞ് വരുന്നത്. പിന്നെയൊരു മൂന്നു മാസേന സന്ധികൾ അംഗങ്ങൾ തോറും ക്രമേണ ഭവിച്ചിടുന്നു. പിന്നീട് രണ്ട് മാസം കൊണ്ട് ക്രമേണ രണ്ട് കൈകൾ, രണ്ട് കാലുകൾ, ഇടതും വലതുമുള്ള വാരിയെല്ലുകൾ, അരക്കെട്ട്, കാൽമുട്ടുകൾ, ഇങ്ങനെ സന്ധികൾ ഉണ്ടാകുന്നു. പിന്നീട് അങ്കുലീജാലവും നാലു മാസത്തിനാൽ, പിന്നെ നാലാം മാസത്തിലാണ് വിരലുകൾ പതുക്കെ ഉണ്ടായി മുളച്ച് ഉണ്ടാവുന്നത്. ദന്തങ്ങളും നഖപംക്തിയും ഗുഹ്യവും സന്ധിക്കും നാസികാ കർണനേത്രങ്ങളും പഞ്ചമാസം കൊണ്ട്. അഞ്ചാം മാസത്തിൽ മൂക്ക്, കാതുകൾ, കണ്ണുകൾ എന്നിവ ഉണ്ടാകുന്നു. ഒപ്പം തൊണ്ണ്, നമ്മുടെ തൊണ്ട, നഖങ്ങൾ, ഗുഹ്യേന്ദ്രിയം, ജനനേന്ദ്രിയം ഇവയൊക്കെ അഞ്ചാം മാസത്തിൽ തന്നെ ഉണ്ടാകുന്നു. ഷഷ്ഠമാസേ ആറാം മാസത്തിൽ പുനഃ പിന്നെ കിഞ്ചന പോലും പിഴയാതെ, ഇതിൽ യാതൊരു പിഴവുമില്ല. ദേഹിനാം ദേഹികൾക്ക് കർണയോഹോ ഛിദ്രം, കർണപുടങ്ങൾ അത് വികസിച്ചു വരുന്നു, അവിടെ ആ ദ്വാരം ഉണ്ടായി വരുന്നു. ഭവിക്കും അതിസ്ഫുടം. പിന്നെ മേഢ ഉപസ്ഥ നാഭി പായുക്കളും, പിന്നെയാണ് ലിംഗം, അതുപോലെ ഉപസ്ഥം, ജനനേന്ദ്രിയം, യോനി, നാഭി, പായു എന്നാൽ മലദ്വാരം, ഇവയൊക്കെ സപ്തമേ മാസി ഭവിക്കും. പുനരുടൻ ഗുപ്തമായോരു, അവിടെ ഉള്ളിൽ ഉണ്ടായിരുന്ന ശിരകേശരോമങ്ങൾ, തലയിലെ മുടി, അത് അഷ്ടമേ മാസി ഭവിക്കും. എട്ടാം മാസത്തിൽ മുടി ശരീരത്തിൽ അത് ഉണ്ടാകുന്നു. പുനരഭി പുഷ്ടമായിടും ജഠരസ്ഥലാന്തേ സ്ഥലാന്തരേ, അങ്ങനെ അമ്മയുടെ ഗർഭപാത്രം വികസിച്ചു വരുന്ന ആ സമയത്ത് ഒൻപതാം മാസേ വളരും ദിനം പ്രതി കമ്പം കരചരണാദികൾക്കും, ഈ ഒമ്പതാം മാസമൊക്കെ ആവുമ്പോഴേക്കും കൈകളും കാലുകളുമൊക്കെ ഇളക്കി ഇളക്കിക്കൊണ്ടേയിരിക്കും. ഇനി വീണ്ടും പഞ്ചമ മാസത്തിലെ അഞ്ചാം മാസത്തിലെ കാര്യം പറയുകയാണ്. ചൈതന്യവാനായി വരും അഞ്ജസ ജീവൻ ക്രമേണ ദിനേ ദിനേ. ജീവൻ അഞ്ചാം മാസത്തിലാണ് കൂടുതൽ ചൈതന്യവത്തായി വരുന്നത്. ഇനി നാഭിസൂത്ര അല്പരന്ധ്രേണ മാതാവിനാൽ, അമ്മയുടെ പൊക്കിൾക്കൊടിയും കുഞ്ഞിന്റെ പൊക്കിൾക്കൊടിയും തമ്മിൽ ബന്ധിപ്പിച്ച് ആ ദ്വാരത്തിലൂടെ, നാഭിസൂത്രത്തിലെ അല്പരന്ധ്രേണ ആ ചെറിയ സൂക്ഷ്മമായ ദ്വാരത്തിലൂടെയാണ് സാപേക്ഷമായ അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ, അമ്മ ഭുക്ത അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അന്നരസത്തിനാൽ വർദ്ധതേ ഗർഭകമായ പിണ്ഡം, അങ്ങനെ ആ ഗർഭത്തിലിരിക്കുന്ന പിണ്ഡം അത് ഭക്ഷിച്ചാണ് വളരുന്നത്. മുഹുഹു മൃത്യുവരാ നിജ കർമ്മബലത്തിനാൽ. ഇങ്ങനെ ആ ഗർഭത്തിനുള്ളിലെ സ്ഥിതി നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും, ഒരു വെളിച്ചവുമില്ലാത്ത അവസ്ഥ, ഒരു ദ്വാരവും ഇല്ല പുറത്തേക്ക്. ഇങ്ങനെ ഒരവസ്ഥയിൽ സ്വാഭാവികമായും മരിച്ചു പോകാവുന്നതാണ്. പക്ഷേ എന്തുകൊണ്ട് മരിക്കുന്നില്ല? നിജ കർമ്മബലത്തിനാൽ. അവൻ ഈ ഭൂമിയിൽ ജനിക്കേണ്ടവനാണ് എന്ന് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഗർഭാവസ്ഥയിൽ മരിക്കുന്നില്ല. ഇനി അവിടെ കിടന്ന് ഈ ജീവൻ പൂർവജന്മങ്ങളും കാമങ്ങളും നിജം സർവകാലം നിരൂപിച്ചു നിരൂപിച്ചു. ആ ജീവന് തൻ്റെ പൂർവജന്മത്തെക്കുറിച്ചൊക്കെ ഓർമ്മയുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ശാസ്ത്രം കണ്ടുപിടിച്ചു. പക്ഷേ ഇനി പറയാൻ പോകുന്നത് ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. കാരണം അത് വളരെ സൂക്ഷ്മമായ വികാരങ്ങളാണ്. എന്നാൽ ഇതെല്ലാം കണ്ടെത്തിയ ഋഷിമാർ ഇതും കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും സത്യമാണ്. അപ്പോൾ അവിടെ കിടന്ന് എല്ലാ ജീവനും തൻ്റെ പൂർവജന്മത്തെക്കുറിച്ച് ഇങ്ങനെ നിരൂപിച്ച് ദുഃഖിച്ച് ജാഠരവന്നി പ്രതപ്തനായി, അമ്മയുടെ വയറിലെ ജഠരാഗ്നിയുണ്ട്, അതുകൊണ്ട് ഈ കുഞ്ഞ് തപി തപിപ്പിക്കപ്പെടുന്നുണ്ട്. തത്കാരണങ്ങൾ പറഞ്ഞു തുടങ്ങിനാൻ. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ഉള്ളിൽ, ഈ ജീവന്റെ ഉള്ളിൽ തൻ്റെ പൂർവജന്മത്തിൻ്റെ ഏതൊക്കെ കർമ്മഫലമായിട്ടാണ് താനിവിടെ വന്നിരിക്കുന്നത് എന്നൊക്കെ വ്യക്തമാകുമത്രേ. അപ്പോൾ ആ സമയത്ത് ചിന്തിക്കും, പത്ത് നൂറായിരം യോനികളിൽ ജനിച്ചെത്ര കർമ്മങ്ങൾ അനുഭവിച്ചേനഹം. ഞാൻ എത്രയോ അമ്മയുടെ മകനായി ജനിച്ചു അല്ലെങ്കിൽ മകളായി ജനിച്ചു. പുത്രധാര അർത്ഥ ബന്ധുക്കൾ സംബന്ധവും, ഓരോ ജന്മത്തിലും പല പുത്രന്മാർ, ഭാര്യമാർ, ധനം, ബന്ധുക്കൾ, ഇങ്ങനെയുള്ള സംബന്ധവും എത്ര നൂറായിരം കോടി കഴിഞ്ഞിതു. നിത്യ കുടുംബ ഭരണ ഏകസക്തന, എന്നിട്ടും ഈ കുടുംബം കുടുംബം എന്ന ആ ഒരു ആസക്തി എനിക്ക് പോയില്ലല്ലോ. വിത്തം അന്യായമായി ആർജിച്ചിതന്വഹം, കുടുംബത്തിനു വേണ്ടി നല്ല രീതിയിൽ ജീവിക്കാൻ പല രീതിയിലും ഞാൻ ധനം സമ്പാദിച്ചു. വിഷ്ണു സ്മരണവും ചെയ്തുകൊണ്ടില്ല ഞാൻ. ഇതിനിടയിൽ ഭഗവാനെ സ്മരിക്കാൻ ഞാൻ പലപ്പോഴും മറന്നുപോയി. കൃഷ്ണ കൃഷ്ണേതി ജപിച്ചീലൊരിക്കലും. ഇതൊന്നും ജീവിതത്തിൽ വലിയ പ്രസക്തിയുള്ള കാര്യങ്ങളല്ല എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. തൽഫലമെല്ലാം അനുഭവിച്ചിടുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാനിതാ വന്നും വന്നും പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ കിടന്ന് ഞാനിങ്ങനെ ഗർഭപാത്രത്തിൽ, ഞാനിപ്പോൾ വീണ്ടും ഈ അമ്മയുടെ ഗർഭപാത്രത്തിൽ, ഒരു ഗുഹ പോലെയുള്ള ഗർഭപാത്രത്തിൽ കിടന്നിങ്ങനെ കഷ്ടപ്പെടാൻ കാരണം എൻ്റെ പൂർവജന്മ കർമ്മഫലമാണ് എന്ന് ബാഹ്യസ്ഥലേ കെൽപ്പോടെനിക്ക് പുറപ്പെട്ടുകൊള്ളാവൂ എന്നാണ് ഭഗവാനെ ഞാൻ ഇതിൽ നിന്നൊന്ന് പുറത്തു കടക്കുക.
എന്നിട്ട് ഭഗവാനോട് പ്രതിജ്ഞ ചെയ്യും, ദുഷ്കർമ്മമൊന്നുമേ ചെയ്യുന്നതില്ല ഞാൻ, ഇനി പോയാലെങ്കിലും ഭഗവാനെ ഞാൻ ഒരു ദുഷ്കർമ്മവും ചെയ്യില്ല, സത്കർമ്മജാലങ്ങൾ ചെയ്യുന്നതേയുള്ളൂ. അത് മാത്രമല്ല, നാരായണസ്വാമി തന്നെ ഒഴിഞ്ഞ് മറ്റാരെയും പൂജിക്കയില്ല ഞാനെന്നുമേ. ഇനിയെങ്കിലും ഞാനൊരു പാഠം പഠിക്കും, ഭഗവാനെ മാത്രം സന്തതം സ്മരിച്ചുകൊണ്ട് എൻ്റെ ജീവിതം ഞാൻ നല്ല രീതിയിൽ ജീവിച്ചു തീർക്കും ഇത്യാദി ചിന്തിച്ച് ചിന്തിച്ച് ജീവനും അവിടെ നിന്ന് തന്നെ, ആ ഗർഭത്തിൽ ഇരുന്ന് തന്നെ ഭക്ത്യാ ഭഗവത് സ്തുതി തുടങ്ങിയിടിനാൻ. അപ്പോഴേ ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങും എന്നാണ്. പത്ത് മാസം തികയും വിധൗ ഭൂതലേ ചിത്തതാപേന പിറക്കും, കരഞ്ഞുകൊണ്ടാണ് ജനിക്കുന്നത്. വിധിവശാൽ സൂതിവാദത്തിൻ, ആ ഗർഭത്തിലെ സൂതിവാദം, ഒരു പ്രഷർ, ആ വായു, അതിനാലാണ് ബലത്തിനാൽ ജീവനും ജാതനാം യോനിരന്ധ്രേണ, അമ്മയുടെ യോനിയിൽ കൂടെ പീഡാന്വിതം. പ്രസവ വേദന അമ്മമാർക്ക് മാത്രമല്ല കുഞ്ഞുങ്ങൾക്കും അത്രയധികം പീഡയാണ്. ആ രന്ധ്രത്തിൽ കൂടെ, ചെറിയ ദ്വാരത്തിൽ കൂടെ പുറത്തു വരണമെങ്കിൽ അത്രയധികം പീഡ ആ കുഞ്ഞനുഭവിക്കുന്നുണ്ട്. ഇങ്ങനെ പീഡാന്വിതം പാല്യമാനോപി, ഇനി പിന്നീട് മാതാപിതാക്കന്മാരാൽ പാലിക്കപ്പെടുന്നു. പക്ഷെ എന്നാലും ബാല്യാദി ദുഃഖങ്ങൾ എന്തു ചൊല്ലാവതു, യാതൊരു സ്വാതന്ത്ര്യവുമില്ലാത്ത ബാല്യകാലം. ഇനി യൗവനത്തിൽ അതിൻ്റേതായ പ്രശ്നങ്ങൾ, വാർദ്ധക്യത്തിൽ അത് വേറെ ദുഃഖം. ഇങ്ങനെ സർവവും ഓർത്തോളമേതും പുറാസഖേ. എന്നാൽ ഈ പറഞ്ഞതുപോലെ ഭഗവാനെ എപ്പോഴെങ്കിലും വിളിക്കോ? ഇല്ല, സമയമില്ല. നിന്നാൽ അനുഭൂതമായുള്ളതെന്തിന് വർണ്ണിച്ചു ഞാൻ പറയുന്നു വൃഥാബലാൽ. ഇനി വീണ്ടും നിശാകരമുനി പറയുകയാണ്, നീ ഇതൊക്കെ അനുഭവിച്ചു വന്നയാളാണ്, പല വിധത്തിലുള്ള ദുഃഖങ്ങൾ, അത് ഞാനിനി പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ? അപ്പൊ ഭഗവാന് കൊടുത്ത പ്രതിജ്ഞയൊക്കെ മറന്നിട്ട് മുജ്ജന്മങ്ങളിൽ എങ്ങനെ കഴിഞ്ഞുവോ അതേപോലെ തന്നെ വീണ്ടും വീണ്ടും ഈ ലോകത്തിൽ ഇങ്ങനെ കറങ്ങിക്കളിക്കുന്നു. ദേഹോഹമെന്നുള്ള ഭാവനയാ മഹാമോഹേന, ഞാൻ ഈ ദേഹമാണെന്ന ചിന്തയുള്ളിടത്തോളം സുഖം ദുഃഖം ഇങ്ങനെ മാറി മാറി വരും. ഗർഭവാസാദി ദുഃഖങ്ങളും ജന്തുവർഗ ഉദ്ഭവനാശവും ദേഹമൂലം സഖേ, ഇതൊക്കെ ഈ ദേഹത്തിനോടുള്ള അമിത ആസക്തി കൊണ്ടാണ്. സ്ഥൂല സൂക്ഷ്മാത്മക ദേഹദ്വയാത് പരം, സ്ഥൂലദേഹവും സൂക്ഷ്മദേഹവും ഇതിനൊക്കെ അപ്പുറത്ത് മേലേ ഇരിപ്പത് ആത്മാ പരൻ കേവലൻ, ഇതിനൊക്കെ അപ്പുറത്തുള്ള ആ ആത്മാവ് കേവല സ്വരൂപം.
ദേഹാദികളിൽ മമത്വം ഉപേക്ഷിച്ച്, അതുകൊണ്ട് ഈ ദേഹത്തിനോടുള്ള ഈ മമതാബന്ധം ഉപേക്ഷിച്ച് മോഹമകന്ന് ആത്മജ്ഞാനിയായി വാഴുക നീ എന്ന് സമ്പാതിയെ ഉപദേശിച്ചിരുന്നു. ശുദ്ധം സദാ ശാന്തം ആത്മാനം അവ്യയം ബുദ്ധം പരബ്രഹ്മം ആനന്ദം അദ്വയം സത്യം സനാതനം നിത്യം നിരുപമം തത്വമേകം പരം നിർഗുണം നിഷ്കളം സച്ചിന്മയം സകലാത്മകം ഈശ്വരം അച്യുതം സർവജഗന്മയം ശാശ്വതം. ഇതൊക്കെയാ പരബ്രഹ്മത്തിൻ്റെ പല പേരുകളാണ്. ഇങ്ങനെയുള്ള ആ പരബ്രഹ്മം മായാവിനിർമുക്തമെന്നറിയും നേരം മായാവിമോഹമകലുമെല്ലാവനും. അങ്ങനെയുള്ള ജീവനാണ് എൻ്റെ ജീവ എൻ്റെ ഞാനായിട്ട് ഇരിക്കുന്നത് എന്ന് എപ്പോൾ മനസ്സിലാക്കുന്നുവോ അപ്പോൾ ഈ ദുഃഖമൊക്കെ അകലും. പ്രാരബ്ധ കർമ്മ വേഗാനുരൂപം ഭുവി പാരമാർത്ഥ്യാത്മനാ വാഴുക നീ സഖേ. എന്തായാലും പ്രാരബ്ധ കർമ്മവശാൽ നമ്മൾ ഒരുപാട് കർമ്മങ്ങൾ ഈ ലോകത്ത് ചെയ്യേണ്ടി വരും. എന്നാൽ അതിനോടൊന്നും ഒട്ടാതെ മനസ്സ് ആ പരമാർത്ഥത്തിൽ ആത്മനാ വാഴുക നീ സഖേ.